പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu area പ്രവാസി അസോസിയേഷൻ കാപ്പ ജിദ്ദ ചാപ്റ്ററിന്റെ 14-ാമത് വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു.
കുടുംബ അംഗങ്ങൾ, കാപ്പയെക്കുറിച്ച് രണ്ട് വാക്ക് ഈ വേദിയിൽ ഞാൻ പറയാതിരിക്കാൻ വയ്യ. കാരണം മുഖ്യമായിട്ടും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അതേപോലെ ഇങ്ങനെ നന്മപ്പെട്ട ആദരിക്കൽ ചടങ്ങുകളും മുഖ്യമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കാപ്പ, ഞാനും കൂടി അംഗമായിട്ടുള്ള കാപ്പയാണ്. എന്നുകൂടി എല്ലാവരും ഇതിൽ എല്ലാ മെമ്പർമാരും ഞാൻ ഈ കൂട്ടത്തിൽ അഭിനന്ദിക്കുന്നു. അതേപോലെ അവാർഡ് ജേതാക്കളായ വിദ്യാർത്ഥികൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. അതേപോലെ തന്നെ ഈ കാപ്പ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടകനായിട്ട് ഇതിന്റെ എല്ലാ കൂട്ടമായിട്ട് എല്ലാ മെമ്പർമാരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും മീറ്റിംഗ് കൂടിയപ്പോൾ ഇതിന്റെ ഉദ്ഘാടകനായിട്ട് ഇതിന് എന്നെ തെരഞ്ഞെടുത്തതിന് ഞാൻ നന്ദി കടപ്പാടും അറിയിക്കുന്നു സ്നേഹത്തോടെ. അതേപോലെ തന്നെ ഈ മഹത്തായ ഈ മുഖ്യ പരിപാടി, ഈ മുഖ്യ കർമ്മം ഞാൻ ഈ എജു അവാർഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. സ്നേഹത്തോടെ നന്ദി, നമസ്കാരം. Thank you, thank you.
LSS, USS, NMMS, SSLC, +2, NEET, MBBS, BHMS തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡുകൾ നൽകിയത്. കാപ്പ അംഗങ്ങളുടെ മക്കൾക്കാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചത്. കുഞ്ഞിപ്പ സ്മാരക സദസ്സിൽ നടന്ന ചടങ്ങിൽ കാളികാവിലെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ തൊണ്ടിയൽ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സക്കീർ പെരുമുണ്ട, CH Kunhimuhammad, Bappu diamond, Vinayachandran, Erambath Kareem, VT Rafi, Rasheed Poonthanath, Shanavas Parol തുടങ്ങിയവർ പങ്കെടുത്തു. കാപ്പ ജിദ്ദ രക്ഷാധികാരി ഹുമയൂൺ കബീർ, ഗഫൂർ പാമ്പുകടിയൻ, നാസർ തെക്കേടത്ത്, KT Nasar, Ashraf വള്ളിയിൽ, KT Nooruddeen തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.